പ്രിയമുള്ളവർ, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുമേ ഉള്ളതെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനല്ലല്ലോ, ഒരു സർക്കാർ സംവിധാനത്തെ സംബന്ധിച്ച് വലിയ PR സംവിധാനങ്ങളുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാമല്ലോ. ആ PR സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സകല ദൃശ്യമാധ്യമങ്ങളെയും അവർ ഇപ്പോൾ വിലക്കെടുക്കാൻ ശ്രമിച്ചിരിക്കുന്നതാണ് എന്നൊരു കാര്യം ഇടതുപക്ഷത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ചിലരും തിരുവനന്തപുരത്തുള്ള ചില പത്രത്തിൽ പ്രവർത്തിക്കുന്ന നാടിനോട് അല്പമെങ്കിലുമൊക്കെ കൂറുള്ള ചില പത്രമാധ്യമ സുഹൃത്തുക്കളും എന്നോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനോരമയുടെ പുതിയ വാർത്ത കൂടി കണ്ടപ്പോൾ അത് ബോധ്യപ്പെടുന്നത്. മലയാള മനോരമയുടെ ന്യൂസിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു, വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലാലേട്ടനും മമ്മൂക്കയും മാരാരെ തള്ളി നാട് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത. എന്തായാലും മനോരമ പോലൊരു ദൃശ്യമാധ്യമത്തിന് കേവലം ഒന്നുമല്ലാതിരിക്കുന്ന ഒരുവന്റെ ഒരു ഫോട്ടോയും പേരും കൂടെ വെച്ചുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വാർത്ത ചെയ്യണമെങ്കിൽ എവിടേക്കോ ഞാൻ പറഞ്ഞത് ആർക്കൊക്കെ പൊള്ളിയത് കൊണ്ടാവാം. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്? പ്രിയപ്പെട്ട മനോരമയോടും ന്യൂസ് 24നോടും ഏഷ്യാനെറ്റിനോടും റിപ്പോർട്ടറിനോടും ഒക്കെ പറയാം, മീഡിയാവിനോടും ഒക്കെ പറയാനുള്ളത് നിങ്ങളാണ് ഇതിന്റെ യഥാർത്ഥ കാരണക്കാർ. പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2-3 ദിവസമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കിടയിൽ ഉണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്റെ കൂടെ നിന്നാൽ ഞാൻ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയത്തിന്റെ നിഴലിലാണെന്നും ദുരിതാശ്വാസ നിധിയിൽ ധാരാളം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്നും ദുരിതാശ്വാസ നിധി സുതാര്യമല്ലെന്നും പറഞ്ഞ് ആവർത്തിച്ച് വാർത്തയിടുകയും ചാനൽ ചർച്ച സംഘടിപ്പിക്കുകയും കേരളത്തിലെ സകല ജനങ്ങളെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെയും സംശയത്തിന്റെ നിഴലിലാക്കിക്കൊണ്ട് ഭരിക്കുന്ന സർക്കാർ കള്ളന്മാരാണ് എന്ന് പറയാതെ പറഞ്ഞു വെച്ച എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഇന്നിപ്പോൾ ഈ രീതിയിൽ സംസാരിക്കേണ്ടി വരുന്നത് പണം സർക്കാരിന്റെ കയ്യിൽ നിന്ന് പറ്റിയിട്ടാണോ അതോ വലിയ വലിയ മുതലാളിമാർ മുഖ്യമന്ത്രിയെ അനുകൂലിച്ച് പറഞ്ഞെങ്കിലേ പൈസ നൽകത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണോ എന്ന് ഒന്ന് വ്യക്തമാക്കണം. ഞാൻ ഉൾപ്പെടുന്ന സമൂഹം എന്തുകൊണ്ട് 2018-ലും 2020-ലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചിരുന്നില്ല, ഇപ്പോൾ പ്രകടിപ്പിക്കേണ്ടി വന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ നിങ്ങളാണ്. നിങ്ങൾ പരസ്യമായി മുഖ്യമന്ത്രിയോട് മാപ്പ് പറയൂ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് മാപ്പ് പറയൂ. CMDRFന്റെ ഫണ്ട് ദുരുപയോഗത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിലും നിങ്ങൾ മാപ്പ് പറഞ്ഞതിന് ശേഷം കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറയണം, ഞങ്ങൾ ഇതാ കണക്കുകൾ പുറത്തുവിടുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലകളിൽ വന്ന പണത്തിന്റെ എല്ലാ കണക്കുകളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൂർണ്ണമായും സുതാര്യമാണ്, അത് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് തന്നെയാണ് എത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു കണക്ക് പുറത്തുവിടൂ. അല്ലാതെ വയനാടിനെ ചേർത്ത് പിടിച്ച് ലാലേട്ടനെന്നും വയനാടിനെ ചേർത്ത് പിടിച്ച് മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞുള്ള ഗിമ്മിക്കുകളൊന്നും നിങ്ങൾ ഇവിടെ കാണിക്കണ്ട. എന്തെന്നാൽ വയനാടിനെ ലാലേട്ടൻ ചേർത്ത് പിടിച്ചത് വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് വഴിയാണ്. ഒരു ട്രസ്റ്റിന് സാമ്പത്തിക സഹായങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് ചെയ്തേ പറ്റൂ. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് 3 കോടി ചെലവഴിച്ചാൽ 10 കോടി വരാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. മമ്മൂക്കയെ സംബന്ധിച്ചും കേരള ഷെയർ എന്ന് പറഞ്ഞ ട്രസ്റ്റ് ഉണ്ട്, അതുവഴി ഇന്നലകളിൽ ധാരാളം സഹായം അദ്ദേഹം ചെയ്തിട്ടുണ്ട്, നാളെയും ചെയ്യും. പിന്നെ ഇൻഡിവിജ്വലി ഇവരൊക്കെ എത്രത്തോളം വലിയ ടാക്സ് പേയേഴ്സ് ആണെന്ന് സാധാരണക്കാർക്ക് അറിയത്തില്ലെങ്കിൽ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. 15 കോടി രൂപ 20 കോടി രൂപ റെമ്യൂണറേഷൻ മേടിക്കുന്ന ഒരാൾക്ക് ഒരു സിനിമയ്ക്ക് തന്നെ ഇൻകം ടാക്സ് 10% എടുത്താൽ 1.5 കോടി മുതൽ 2 കോടി രൂപ വരെ ഇൻകം ടാക്സ് അടക്കേണ്ടി വരും. ഒരു വർഷത്തിൽ 2 സിനിമ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം രൂപ ഏകദേശം ഒരു വർഷം ഇവർക്ക് പിന്നെ മറ്റിതര വരുമാനങ്ങൾ വേറെ അടക്കേണ്ടി വരും. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന ഈ തുക ടാക്സ് ഫ്രീ ആണ്. ഈ പൈസ അവർക്ക് ടാക്സിനകത്ത് കുറച്ച് കിട്ടുന്ന തുകയായതുകൊണ്ട് തന്നെ മറ്റേ ഒരു ചൊല്ലുണ്ടല്ലോ, ഉത്തരത്തിലിരിക്കുന്ന പഴഞ്ചൊല്ല് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, പഴഞ്ചൊല്ലിലേക്കൊന്നും കടക്കുന്നില്ല. കാര്യം കുറച്ചുകൂടെ ഗുരുതരമായിട്ടുള്ള ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയണം. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്കുകൾ കാണിക്കുന്നില്ല എന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഒരാളോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അടക്കേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ കഴിയാവുന്ന സഹായം എന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് എത്രയോ മുകളിൽ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് ചുറ്റിനും മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന പല വേദനകളും പല അപകടങ്ങളും ഒക്കെ തന്നെ നമ്മൾ കേവലം വാർത്തകളായി മാത്രമേ കാണാറുള്ളൂ. അത് മനുഷ്യന്റെ പൊതു രീതിയാണ്, പൊതു ചിന്തയാണ്. ഒരു വാർത്തക്കപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തെ ഇതൊന്നും തന്നെ പലപ്പോഴും സ്വാധീനിക്കാറില്ല. പക്ഷേ ഈ അപകടം സംഭവിച്ചത് നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്നുള്ള ചിന്ത നമ്മളിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു തീരാ നഷ്ടമായി തന്നെ മാറും. ദുബായിലുള്ള സമയത്താണ് വയനാടിനുണ്ടായ ദുരന്തം ഞാൻ കാണുന്നത്. ഞാൻ ആ ഒരു നിമിഷം അവിടെ നിന്ന് ചിന്തിച്ചത്, ഈ സംഭവിച്ചത് കൊച്ചിയിലായിരുന്നെങ്കിൽ, ഉരുൾപൊട്ടലിന് പകരം ഒരു ഭൂകമ്പമായിരുന്നെങ്കിൽ, മണ്ണിനടിയിൽ കിടക്കുന്നത് എന്റെ മക്കളും എന്റെ ഭാര്യയും എനിക്ക് വേണ്ടപ്പെട്ടവരുമാണെങ്കിൽ, എന്റെ സുഹൃത്തുക്കളും ഉണങ്ങുന്ന എനിക്ക് വേണ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ, ഈശ്വര ഞാൻ എന്തിന് സമ്പാദിക്കണം? എന്റെ ഈ സമ്പാദ്യങ്ങളൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി ആർക്കൊക്കെ കൊണ്ടു കൊടുത്താലും ഏറ്റവും പ്രിയപ്പെട്ടവരില്ലാത്തൊരു ഭൂമിയിൽ ഞാൻ എങ്ങനെ ജീവിച്ചിരിക്കും? ആ ചിന്തയിൽ നിന്നുകൊണ്ടാണ് എന്റെ സമ്പാദ്യത്തിന്റെ എത്രയോ മുകളിൽ ചെലവായാലും വേണ്ടിയില്ല, അത് ജനങ്ങൾക്ക് വേണ്ടി, ഇത് ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കണമെന്നുള്ള എന്റെ ചിന്ത വന്നത്. ഇത് ഈ മണ്ണിനടിയിൽ കിടക്കുന്നതൊക്കെ തന്നെ എന്റെ മക്കളാകാം, അല്ലെന്നുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരനാകാം, അതല്ലെങ്കിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാകാം എന്ന ചിന്തയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചിന്തിച്ചത്. 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്താൽ എനിക്ക് ധാരാളം കൈയടി കിട്ടും, എനിക്ക് ഒരുപാട് സഖാക്കന്മാർ എനിക്ക് വേണ്ടി കൈയടിക്കും, എനിക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പലരും ആരും കുറ്റമൊന്നും പറയാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ ആ ചിന്തയാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത്. ഈ ശൂന്യമായ കരങ്ങളുമായിട്ടാണ് ജനിച്ചത്, ശൂന്യമായ കരങ്ങളുമായിട്ടാണ് മടങ്ങുന്നത്. ഇതിനിടയിൽ കുറച്ചൊരു നല്ല പേരെടുക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ അതിനേക്കാളും വലിയ സൗഭാഗ്യം മറ്റൊന്നുമില്ല എന്ന് പണ്ടേ ചിന്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണ് എനിക്ക് സാമ്പത്തികമായി ഏതെങ്കിലും രീതിയിൽ ഭദ്രത ഉണ്ടായത്. അതുപോലും ഞാൻ ചിന്തിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ സമൂഹമാണ് എന്നെ ഇങ്ങനെ ആക്കി മാറ്റിയത്. ഉള്ളതൊക്കെ തന്നെ മറ്റൊരാൾക്ക് കൊടുത്തുകൊണ്ട് ഒന്നുമില്ലാത്തവനെ പോലെ ജീവിക്കാൻ തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ നമ്മുടെ സമൂഹം ഒന്നുമില്ലാത്തവനും പണമില്ലാത്തവനും പട്ടിയുടെ വില തരാത്തത് കൊണ്ടാണ് ഈ രീതിയിലേക്കൊക്കെ കുറേയൊക്കെ സാമ്പത്തിക ഭദ്രത വേണം ഭാവിയിൽ എനിക്ക് വേണ്ടി നിൽക്കുന്ന. കാരണം ഇപ്പോഴും എത്രയോ ആൾക്കാർ സഹായം ചോദിച്ച് വിളിക്കുന്നു. അവരെ സഹായിക്കണമെങ്കിൽ എന്റെ കയ്യിൽ പണം വേണം. എന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസവും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു പലവിധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്. CPM തന്നെ ഒരു മെമ്പർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നമ്മുടെ നാട്ടിലുണ്ടായ അപകടം, ഇത് സഹായിക്കണമെങ്കിൽ പണം വേണം. അപ്പോൾ ഉണ്ടാക്കുന്ന പണം ആൾക്കാരെ സഹായിക്കാനെങ്കിലും ഗുണകരമാകണം എന്ന ചിന്തയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത സമയത്തായിട്ട് ഞാൻ പലപ്പോഴും മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നെ ഇതിനിടയിൽ ജീവിതമല്ലേ, കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അതുപോലെ എനിക്കും ചില ആഗ്രഹങ്ങളുണ്ട്. അതിനപ്പുറത്തേക്കുള്ള അഹങ്കാരങ്ങളൊന്നും എനിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ട്, ഇനി ആരോപണങ്ങൾ കാര്യങ്ങളിലേക്ക് കടന്നാൽ, ഇപ്പോൾ ലാപ്ടോപ്പ് KSFക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് ചില ഇടതുപക്ഷത്തിന്റെ സൈബർ ടീമുകൾ വീഡിയോ ഇടുന്നുണ്ട്. അത് പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊറോണ സമയത്ത് പഠനാവശ്യമായി ബന്ധപ്പെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, അതെനിക്കറിയാവുന്ന കാര്യമാണ്. KSFE ലാപ്ടോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വെബ്സൈറ്റിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും? അപ്പോൾ വെബ്സൈറ്റിൽ തന്നെ രേഖപ്പെടുത്തണം, KSFE corona സമയത്ത് പഠന ആവശ്യങ്ങൾക്കായിട്ട് ഇത്ര ലാപ്ടോപ്പുകൾ ഇത്ര കുട്ടികൾക്ക് വിതരണം ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അത് പബ്ലിഷ് ചെയ്യണം. അങ്ങനെ പബ്ലിഷ് ചെയ്യുമ്പോൾ ജനങ്ങൾക്കുള്ള ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് കൊട്ടാരക്കര മൈലം എന്ന് പറയുന്ന പഞ്ചായത്തിലാണ്. എന്റെ മൈലം പഞ്ചായത്തിലെ ഒരു പർട്ടിക്കുലർ വാർഡിൽ ഇന്ന വീട്ടിൽ ഇന്നയിടത്ത് ഇന്ന കുട്ടിക്ക് ഈ ലാപ്ടോപ്പ് സർക്കാരിൽ നിന്ന് കിട്ടി എന്ന് ഒരു സംഭവം ഞാൻ വെബ്സൈറ്റിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വളരെ എളുപ്പമാണ് അന്വേഷിക്കാൻ. 15-ാം വാർഡിലെ ഇന്ന വീട്ടിലെ ഇന്ന കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് പോയി ചോദിക്കാം. അങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോഴാണ് ഞാൻ അറിയുന്നത്, അയ്യോ ഈ കുട്ടി നല്ല സാമ്പത്തികമായിട്ട് ഭദ്രതയുള്ള കുട്ടിയാണല്ലോ, അപ്പോൾ ഈ കുട്ടിക്ക് അർഹതപ്പെട്ട കുട്ടി ആയിരുന്നില്ല. അപ്പോൾ പറയുന്നു ആ കുട്ടിയുടെ ചേട്ടൻ DYFI കാരനാണ്, അല്ലെങ്കിൽ ആരെങ്കിലും SFI കാരനാണ്, അല്ലെങ്കിൽ അച്ഛൻ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇത് വഴിവിട്ട രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അർഹതയുള്ള ഒരാൾക്ക് ലഭിക്കേണ്ട നേട്ടം മറ്റൊരാളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയും. ഇത് ഇങ്ങനെ കണക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ കഴിയൂ. ഇത് കേവലം ഒരു ലാപ്ടോപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ വീട് വെച്ച് കൊടുക്കുന്ന കാര്യമായിക്കോട്ടെ, വ്യക്തിപരമായിട്ട് സാമ്പത്തിക സഹായം ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഇങ്ങനെ ഓരോ കാര്യത്തിലും അർഹതപ്പെട്ടവർക്കാണോ അനർഹമായിട്ടാണോ കൊടുത്തിട്ടുള്ളത്, പാർട്ടിയെ വളർത്താനാണോ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ കൃത്യമായും വെബ്സൈറ്റിൽ ഈ തുക എന്തെല്ലാം കാര്യത്തിന് ചെലവഴിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുണ്ടാവണം. അങ്ങനെ ഒരു കണക്കിട്ടതിന് ശേഷം ഇത് മുഖ്യമന്ത്രിക്ക് ഇനിയും വിടാം. ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ ഞാനും തയ്യാറാണ്. 4 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ 6 മാസത്തിനുള്ളിലെങ്കിലും ഇതിന്റെ കണക്കുകൾ പബ്ലിഷ് ചെയ്യാമെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകണം. അങ്ങനെയാണെങ്കിൽ കൊടുക്കാം. കാരണം നമ്മളെ സംബന്ധിച്ച് അർഹതപ്പെട്ടവരിലേക്ക് എത്തിയാൽ മതി. ഗവൺമെന്റ് അർഹതപ്പെട്ടവർക്കാണ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ബുദ്ധിമുട്ടല്ല. ഞങ്ങൾ ഇനി വയനാട്ടിൽ പോയി ഒരു വീട് വെച്ച് കൊടുക്കുന്ന സമയവും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നഷ്ടമല്ലേ. അപ്പം ഗവൺമെന്റ് തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭമുള്ള കാര്യമാണ്. പക്ഷേ സംശയത്തിലേക്ക് എത്താനുണ്ടായ കാരണം ഇന്നലകളിലെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉയർന്നു കേട്ടിട്ടുള്ള അവിശ്വാസങ്ങളാണ് നിങ്ങളെ ഈ വിധത്തിൽ എത്തിച്ചതെന്ന് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രിയപ്പെട്ട CPM എന്ന് പറയുന്ന പാർട്ടി മനസ്സിലാക്കുക. ഇനി CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മുഖ്യമന്ത്രിയോട് ഈ ചോദ്യം ചോദിച്ച് ഇതിന്റെ കൃത്യമായ കണക്കുകൾ നിങ്ങൾ തന്നെ മേടിച്ച് നിങ്ങൾക്ക് പുറത്തുവിടാൻ കഴിയുമെങ്കിൽ നിങ്ങളത് പുറത്തുവിടുക. ഞാൻ ഒരിക്കൽ പോലും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. വൈകാരികമായി എനിക്ക് ഈ വിഷയത്തിൽ ദേഷ്യമുണ്ടാവാനുള്ള കാരണം ഞാൻ ആദ്യം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ട് വിമർശിച്ചു എന്ന് പറഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് മുൻകൂറായിട്ട് അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കള്ളമോ സത്യമോ എന്തോ ആവട്ടെ, പക്ഷേ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗത്തെ കൂടി നമ്മൾ വിശ്വാസത്തിലെടുക്കണം. അപ്പോൾ അങ്ങനെ വിശ്വാസത്തിലെടുത്ത് ആ ഒരു വാർത്ത നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് മുന്നിൽ ജീവനറ്റ മണ്ണിനടിയിൽ പെട്ട് കിടക്കുന്ന ഒരു വലിയ ജനതയുടെ അവസ്ഥ നമ്മൾ കാണുന്നത്. ആ വേദനയിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രതികരണത്തിൽ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ഒരു മുൻകരുതൽ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഞാൻ വിമർശനാത്മകമായി ചോദിച്ചു. സർക്കാസ്റ്റിക്കലി ഞാനതിനെ ആക്ഷേപിച്ചു. പിന്നീട് ഞാൻ അവിടെ എഴുതുകയാണ്, എന്നാൽ കഴിയാവുന്ന 3 വീടുകൾ ഞാൻ വെച്ച് നൽകാം, അത് ആരുടെയും പിരിവെടുത്തിട്ടല്ല, ഞാനും എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും ചേർന്ന് ചെയ്യാമെന്ന് പറഞ്ഞൊരു കാര്യത്തെയാണ് നിങ്ങൾ അതിലെ ഈ നന്മ. ഓക്കെ, ഞാനൊരു അതിനകത്തൊരു 30% മുഖ്യമന്ത്രിയെ വിമർശിച്ചതിനോട് നിങ്ങൾ എതിർത്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള അഭിപ്രായം വിയോജിപ്പ് രേഖപ്പെടുത്തിക്കോളൂ. പക്ഷേ ഞാനെന്ന് പറയുന്ന ഒരു സാധാരണക്കാരന് വളരെ ചെറിയ ടാക്സുകൾ അടയ്ക്കുന്ന, വളരെ ചെറിയ വരുമാനമുള്ള, യാതൊരു ബിസിനസ് നിലവിലില്ലാത്ത, നിലവിൽ വളരെ ചെറിയ വരുമാനം മാത്രം മാസമുള്ള, അതോടൊപ്പം തന്നെ അത്രയും തന്നെ ചെലവുകളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചെയ്യാവുന്ന ഒരു വലിയ കാര്യത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെ എന്തുകൊണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞില്ല? അവിടെയാണ് എനിക്ക് നിങ്ങളോട് തോന്നിയ ദേഷ്യം. അപ്പോൾ രാഷ്ട്രീയം കളിച്ചത് ഞാനല്ല, നിങ്ങളാണ്. കേവലം മുഖ്യമന്ത്രി എന്ന് പറയുന്ന വ്യക്തി ഞാൻ കഷ്ടപ്പെട്ട് മുഖ്യമന്ത്രിയാക്കിയ ആളല്ല. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ CPM vote ചെയ്തിട്ടുള്ള ആളല്ല. നിങ്ങളാണ് ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. നിങ്ങളുടെ ജീവിതമാണ് ഈ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. നിങ്ങളാണ് ഈ പാർട്ടിക്ക് വേണ്ടി അടികൊണ്ടിട്ടുള്ളത്. പ്രിയപ്പെട്ട സഖാക്കന്മാരെ, നിങ്ങളാണ് നിങ്ങളുടെ മുഖ്യമന്ത്രിയെ ശരിയാക്കേണ്ടത്. ഞാൻ നാളെ ഈ മുഖ്യമന്ത്രി നല്ല മനുഷ്യനായാലും ചിലപ്പോൾ ഞാൻ വോട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി നല്ല ആളായിട്ടിരുന്നാൽ നിങ്ങളുടെ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരാൻ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പണ്ട് പാർട്ടി ഇടപെട്ട് തിരുത്തുമായിരുന്നു. എന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളതാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെയോ ഒരു വിപ്ലവകാരിയുടെ ചോദ്യം പോലെ കണ്ടുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, DYFIയുടെ ഭാഗത്ത് നിന്ന്, SFIയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു കേൾക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ട് ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ കൃത്യമായി പുറത്തുവിട്ടതിന് ശേഷം, അല്ലെങ്കിൽ പുറത്തുവിടാമെന്ന് ഉറപ്പ് നൽകിയതിനു ശേഷം ധൈര്യമായി കേരളത്തിലെ ജനങ്ങളോട് പറയൂ, അവർ നിങ്ങൾക്കൊപ്പം നിൽക്കും. അവർ സ്വരുക്കൂട്ടിയ, അവർ അധ്വാനിച്ച ഒരു തുകയുടെ ഒരു പങ്ക് നിങ്ങൾക്കെത്തും. അല്ലാതെ കോർപ്പറേറ്റുകൾ അവരുടെ CSR ഫണ്ടിൽ ഒരു വിഹിതം എടുത്ത് കൊടുക്കുന്നതോ, CSR ഫണ്ടിൽ ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ യോജന പോട്ടെ, അതിനകത്ത് എനിക്ക് വിഷയമില്ല. അല്ലെങ്കിൽ വലിയ വലിയ ടാക്സ് പെയർ ആയിട്ടുള്ള ആൾക്കാർ അവർക്ക് ടാക്സ് സേവിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന തുക കൊടുത്തതുകൊണ്ടോ സിനിമാ നടന്മാരുടെ വലിയ വലിയ മഹത്വങ്ങൾ നിങ്ങൾ വിളിച്ചു എന്നതിൽ ഒന്നും അർത്ഥമില്ല. അവർക്ക് ഇതുവഴി അല്ലെങ്കിൽ വേറൊരു വഴി ഇതൊക്കെ ചെലവാക്കി കളഞ്ഞേ പറ്റൂ. ഒരിക്കലും അവരുടെ അക്കൗണ്ടിലേക്ക് ചെല്ലുന്ന പണമല്ല എന്ന് മനസ്സിലാക്കുക. അതിനെക്കാട്ടി എത്രയോ മാത്രമാണ് അന്നത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ട് രൂപം കൊടുക്കുന്നത്. ഇന്ന് സമയം കളഞ്ഞ് അവിടെ പോയി കിടന്ന് ഈ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്ന DYFIയിലെയും മുസ്ലിം ലീഗിന്റെയും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സേവാഭാരതിയുടെയും ഒക്കെ പ്രവർത്തകർ ചെയ്യുന്നത് മൂല്യത്തിന്റെ 10-1 മൂല്യം പോലും ഇവരൊക്കെ കൊടുക്കുന്ന തുകയ്ക്ക് വലിപ്പമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. അതിനെക്കാട്ടി എത്രയോ വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മലയാള മനോരമ ഇതിങ്ങനെ പൊക്കിപ്പിടിച്ച് വലിയ ആഘോഷമാക്കേണ്ട കാര്യമൊന്നുമില്ല. സിനിമാ നടന്മാർ പണം കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധ്യം മനോരമയുടെ റിപ്പോർട്ടർക്ക് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അഖിൽമാരാരെ നാട് എന്തടിസ്ഥാനത്തിലാണ് തള്ളിയതെന്ന് കൂടി നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്തണം. അഖിൽമാരാർ പറഞ്ഞതും നാട് ആ വയനാടിന് വേണ്ടിയിട്ട്, വയനാടിന് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി 4 വീട് വെച്ച് നൽകാമെന്നാണ്. 4 വീടെന്ന് പറയുമ്പോഴത്തേക്ക് ചുമ്മാതൊന്നും നിങ്ങൾ കണക്കൂട്ട് നോക്കും. ആവറേജ് ഒരു 10 ലക്ഷം രൂപ ഒരു വീടിനായാൽ 40 ലക്ഷത്തോളം രൂപ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സഹായിക്കാമെന്നാണ് പറഞ്ഞത്. അതായത് മോഹൻലാൽ കൊടുത്തത് 25 കോടി, മമ്മൂട്ടി കൊടുത്തത് 25 ലക്ഷമാണ്. രണ്ടുപേരും 25 ലക്ഷം വീതമാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാത്തവന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞത് 40 ലക്ഷം രൂപയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഒരു മാന്യത കാണിക്കെങ്കിലും വേണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.